ബന്ധപ്പെട്ട് തിരുവനന്തപുരം നഗരവുമായി ബന്ധപ്പെട്ട ഒരു അടിയന്തര യോഗത്തിൽ പങ്കെടുക്കേണ്ടി വന്നതുകൊണ്ടാണ് ഇന്നലെ ഇവിടെ എത്തിച്ചേരാൻ കഴിയാതിരുന്നത്. എന്നാൽ ഇതിൻ്റെ സംഘാടകർ ഇന്നത്തേക്ക് മാറ്റാം എന്ന് സൂചിപ്പിച്ചപ്പോൾ അത് തള്ളിക്കളയാൻ നിവർത്തിയില്ലാത്ത ഒരു സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് ഇന്ന് ലോകാരോഗ്യ ദിനത്തിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുന്നൊരു ചടങ്ങ് കാലത്ത് ഒൻപത് മണിക്കുണ്ടായിരുന്നു. അതുൾപ്പെടെ മാറ്റിവെച്ചുകൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ ഈ ജില്ലാ കൺവെൻഷൻ പങ്കെടുക്കാൻ ഞാനിവിടെ എത്തിച്ചേർന്നത്. പക്ഷേ സംഘാടകരെ സംബന്ധിച്ച് എനിക്കറിയാം, നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു പ്രോഗ്രാം വെച്ച് മാറ്റുമ്പോഴുണ്ടാവുന്ന സാമ്പത്തിക പ്രയാസങ്ങളേക്കാൾ ഉപരിയായി മാനസികമായിട്ടുള്ള ടെൻഷനും അതുപോലെ തന്നെ ഹാളിൻ്റെ ലഭ്യത കുറവും എല്ലാം ഒരു യോഗത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഗൾഫ് രാജ്യത്തിനെ സംബന്ധിച്ചാണെങ്കിൽ ഇത് എത്ര ഇരട്ടിയാണ്. പക്ഷെ ആ അങ്ങനെയുള്ള